Convo Health പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് fatty liver fatty liver ഇല്ലാത്തൊരു മനുഷ്യന്മാരില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും എന്തെങ്കിലും പ്രശ്നമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ fatty liver ഉണ്ടാവും. ഗ്രേഡ് വൺ ആയിരിക്കും, ഗ്രേഡ് ടു ആയിരിക്കും. അപ്പോൾ ചോദിക്കും, ഡോക്ടറെ എനിക്ക് കുടവയറൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് തടിയില്ലല്ലോ, പിന്നെ അങ്ങനെ fatty liver വന്നത്? മെലിഞ്ഞ ആൾക്കും വരും, അതിലൊരു സംശയവും വേണ്ട. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാം. ഇത് നമ്മോട് കൂടെ ഉള്ളത് Doctor Juhi Das, Q N B health കെയറിലെ medical ഓഫീസറാണ്. ഇപ്പോൾ മുമ്പ് സംസാരിച്ച പോലെ തന്നെ fatty liver എന്ന ഒട്ടുമിക്ക ആൾക്കാരുണ്ട്. അതിപ്പോൾ എന്നേക്കാൾ നന്നായി ചിലപ്പോൾ നിങ്ങൾക്കറിയാം. കാരണം ഓരോരോ പേഷ്യൻ്റ് വരുന്ന സമയത്തും ഓരോരോ റിസൾട്ട് കാണുന്ന സമയത്തും fatty liver നിങ്ങൾ കാണുന്നുണ്ടാവും. അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒന്ന് വിശദീകരിച്ചില്ലേ?
fatty liver എന്ന് പറയുമ്പോൾ നമുക്ക് ആ വാക്ക് കൊണ്ട് തന്നെ മനസ്സിലാക്കാം. ഫാറ്റ് എന്ന് പറയുമ്പോൾ എന്താ? കൊഴുപ്പാണ്. ഇപ്പം ലിവറിന് ചുറ്റുമായിട്ടും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു. അതാണ് മെയിൻലി ആ ടേം fatty liver എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പം പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറേ ഒരു ബ്രാഞ്ചസ് പോലെ കുറേ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താനുണ്ട്. ഒരു ജീവിതശൈലി രോഗമാണ്, നമ്മളെ ഭക്ഷണത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും പിന്നെ ഒട്ടും വർക്കൗട്ട് ഇല്ലാത്തതും അങ്ങനെ പല ഫാക്ടേഴ്സ് കൊണ്ടും fatty liver നമുക്ക് കാണിക്കാവുന്നതാണ്. അതേപോലെ മദ്യപിക്കുന്ന ആളുകളിൽ ഒരു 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 പത്ത് മുതൽ ഇരുപത് ശതമാനം ആളുകളിൽ അത് മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാവുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ ഫാറ്റി fatty liver ഉള്ള ആളുകൾക്ക് കണ്ടെത്താനുള്ള പ്രത്യേക ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് എന്താ പറയുക, അത് നമുക്ക് വിരലിലെണ്ണാം, ഒരുപാട് ലക്ഷണങ്ങൾ അതിൽ കാണിക്കാവുന്നതാണ്. ഇപ്പം മെയിൻലി അവരെ ഒരു ഒരു രൂപം നോക്കുക അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസ് നോക്കുമ്പം അവരെ കൈകാലുകളൊക്കെ വളരെ മെലിഞ്ഞ് അല്ലെങ്കിൽ ലീനായിരിക്കും. വയറിൻ്റെ ഭാഗം ഇങ്ങനെ മുന്നോട്ട് ചാടിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കുടം കമിഴ്ത്തി വെച്ചിരിക്കുന്ന ആ ഒരു അപ്പിയറൻസ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ഫ്രണ്ടൽ പാർട്ട് അല്ലെങ്കിൽ മുന്നത്തെ ഭാഗം ഇരിക്കുന്നത്. അതാണ് ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടാവുക. ഇനിയിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ അമിതമായിട്ട് ക്ഷീണം കാണാം. ചിലപ്പം ഒരു കാര്യം ചെയ്യാൻ നമുക്കൊരു ഒരു ഉന്മേഷം ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നില്ല. ബോത്ത് മെൻ്റലി ആൻഡ് ഫിസിക്കലി അവർക്ക് ടയേർഡ്നെസ് ഫീൽ ചെയ്യാവുന്നതാണ്. അതേപോലെ സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസ് ഫീൽ ചെയ്യാം. ലൈക്ക് ഇപ്പോൾ നിങ്ങളിപ്പം തടി കൂടിയിട്ടുള്ള പേഴ്സണാലിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ആളാണെങ്കിൽ അവർ കഴുത്തിൻ്റെ ഭാഗത്ത് തൊടയിടുക്കുകളിലൊക്കെ സ്കിന്നിലൊരു ഡാർക്ക് ഡിസ്കളറേഷൻസ് കാണാം. അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന ഒരു കണ്ടീഷനാണത്. അത് ബോഡിയിലുണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്നൊരു കളർ ചേഞ്ചസ് ആണ്. അതേപോലെ സ്കിന്നിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. സ്കിൻ ടാഗ്സ്, ഇപ്പം സ്കിന്നിൻ്റെ സർഫസിൽ നോക്കുമ്പോൾ ചില ആളുകൾ പറയും ഈ കഴുത്തിൻ്റെ ഭാഗത്ത്, കക്ഷത്തിൻ്റെ ഭാഗത്ത്, തൊടയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കറുത്ത പുറ്റു പോലെ ഇങ്ങനെ അടർന്ന് നിൽക്കുന്നത് കാണാം. ഒരു എന്താ പറയുക, അരിമ്പാറയല്ല, എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു ടാഗ് പോലെ കാണിക്കാവുന്നതാണ്. പലരും അതിനെ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുന്നു, അവർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ ഈ ലോഷൻസൊക്കെ അപ്ലൈ ചെയ്യും. പക്ഷെ അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് ഉള്ളിലത്തെ നമ്മുടെ ആ ഒരു ഇൻഫ്ലമേഷൻസ് കാരണമാണ് ആ ഒരു സ്കിൻ ടാഗ്സ് കാണിക്കുന്നത്.
പിന്നെ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് സിവിയർ ആയിട്ട് കാണിക്കും. കുറച്ചുകൂടി സ്റ്റേജ് എത്തിക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഗ്രേഡ് ത്രീ ഒക്കെ എത്തിക്കഴിഞ്ഞിട്ടുള്ള fatty liver കണ്ടീഷൻ ആണെങ്കിൽ അവർക്ക് ഈ ഒരു എസ്പെഷ്യലി റൈറ്റ് സൈഡ് നമ്മുടെ വാരിയെല്ലിന് താഴെയായിട്ട് ഒരു നേരിയ വേദന അനുഭവപ്പെടാവുന്നതാണ്. ചിലപ്പോൾ ആ വേദന ഒരു ഗ്യാസ്ട്രിക് പോലെ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ പോലെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ തക്കി തട്ടിക്കിടക്കുന്നത് കാണാവുന്നതാണ്. പിന്നെ ഈ ഓക്കാനം, ഛർദി, പിന്നെ വയറ് വീർക്കുക, വയറിലൊരു സ്തംഭനം, ഈ ഒരു കുറച്ച് ഫുഡ് കഴിക്കുമ്പം തന്നെ അവർക്ക് എന്താ പറയുക വയറ് വീർത്ത് വരുന്നൊരു ബുദ്ധിമുട്ടുകൾ, അമിതമായിട്ട് ക്ഷീണം, അതേപോലെ തന്നെ ചിലപ്പം വയറ്റിന്ന് പോകുന്ന പ്രശ്നങ്ങൾ, ഒട്ടും പോവാത്തൊരവസ്ഥ, അങ്ങനെ ഡിപ്പെൻഡ്സ്, അത് ഓരോ വ്യക്തിക്ക് അനുസരിച്ചായിട്ട് സിംറ്റംസ് കാണിക്കാവുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ തടിച്ച ആൾ അല്ലെങ്കിൽ വയറ് ചാടിയ അവസ്ഥ പറഞ്ഞിട്ടുണ്ട്. ഈ മെലിഞ്ഞ ആളുകൾക്കും fatty liver വരുമോ?
തീർച്ചയായിട്ടും വരാവുന്നതാണ്. മെലിഞ്ഞ ആളുകൾ ഇൻ the sense അവർക്ക് ചിലപ്പം ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണവും അതേപോലെ തന്നെ ഈ ഭക്ഷണത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ കാരണവും നമുക്ക് fatty liver കാണിക്കാവുന്നതാണ്. പക്ഷെ അത് വളരെ റെയർ ആണ്. എന്നാലും സിംറ്റംസ് അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാവുന്നതാണ്,
ഓക്കെ, ഇപ്പോൾ അതിൽ നമ്മൾ ഡോക്ടർ മുമ്പ് സംസാരിച്ചൊരു കാര്യമാണ്, ഞാൻ ഒന്നും കൂടെ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാണ്. നമ്മൾ ലിവർ നശിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ നമ്മളെ ശരീരം നോക്കി മനസ്സിലാക്കാൻ പറ്റും,
കാണിക്കാൻ പറ്റുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞു, ഇപ്പം സ്കിന്നിലുണ്ടാവുന്ന ഡിസ്കളറേഷൻസ്, ബ്ലാക്ക് ഡിസ്കളറേഷൻസ്, അതൊരു മെയിൻ സിംറ്റമാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സ്കിന്നിൽ ഈ ഒരു കളർ ചേഞ്ച് മുഖ മുഖത്തിൻ്റെ സൈഡിലൊക്കെ കാണിക്കാവുന്നതാണ്.
ഈ മുഖത്തിൻ്റെ സൈഡുകളിലൊക്കെ.
ചിലപ്പം ചില ഈ സ്ത്രീകൾക്കൊക്കെ ഫേസിൽ മെലാസ്മ പോലത്തെ സിംറ്റംസും കാണിക്കുക, അത് വളരെ റെയറാണ്, സിംറ്റംസും കാണിക്കാവുന്നതാണ്. പിന്നെ ഈ ചിലന്തി വല പോലെ ഇങ്ങനെ എന്താ നമ്മളെ കാപ്പിലറീസ്, ബ്ലഡ് കാപ്പിലറീസ് ഇങ്ങനെ കെട്ടിപ്പിടഞ്ഞ് കിടക്കുന്നത് കാണാം. അതത്ര എന്താ ഒരു ഒരു സിവിയർ എത്തിക്കഴിഞ്ഞാൽ മാത്രമല്ല, ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാലോ കാണിക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ തുടയെടുക്കിലാവാം, അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് അങ്ങനെ കാണിക്കാവുന്നതാണ്. ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ നഖങ്ങൾ ഈ കണ്ണിൻ്റെ കണ്ണിൻ്റെ അകത്തൊക്കെ ആയിട്ട് ഒരു യെല്ലോ, മഞ്ഞപ്പിത്തം എന്ന് പറയും, മഞ്ഞ കളറ് പോലെ കാണിക്കാവുന്നതാണ്. പിന്നെ അമിതമായിട്ട് ക്ഷീണം, അതൊക്കെ അങ്ങനെയാണ്. ഓരോ സിംറ്റംസും ഓരോ വ്യക്തിക്ക് അനുസരിച്ച് നമുക്ക് ചേഞ്ചസ് പറയാവുന്നതാണ്.
ഇപ്പോൾ ലിവർ നശിക്കുന്നതിൻ്റെ പല ലക്ഷണങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ലിവർ നശിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അഞ്ച് ശീലങ്ങൾ എന്തൊക്കെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്?
ഒന്നാമത്തേത് ഇപ്പം ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ നോക്കുമ്പം ഭക്ഷണ രീതികൾ നമുക്ക് പറയാം. ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ്, കൂടുതൽ ജങ്ക് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഈ അജിനാമോട്ടോ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവ്സ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ഒരു ആർട്ടിഫിഷ്യൽ ഫോം ഓഫ് ഈറ്റിംഗ് അല്ലെങ്കിൽ ഫുഡ് പാറ്റേൺസ് ഒക്കെയാണ് ഇതിൻ്റെ മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത്. പിന്നെ ലാക്ക് ഓഫ് എക്സസൈസ്, ഒട്ടും വ്യായാമമില്ല. നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിലൊക്കെ അമിതമായിട്ടുള്ള കലോറീസ് ഉണ്ട്. ആ കലോറീനെ ബേൺ ഔട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും വർക്കൗട്ട്, ബോഡി മൂവ്മെൻറ്റ്സ് അത്യാവശ്യമാണ്. അപ്പോൾ ലാക്ക് ഓഫ് എക്സസൈസ് നമുക്കൊരു സെക്കൻഡ് ഫാക്ടർ പറയാം. തേർഡ് എന്ന് പറയുന്നത് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ ഒരു മെയിൻ കോസ് ആണ്. പക്ഷേ ഒരു അതൊരു ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. മെജോറിറ്റി കോസ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങളാണ്. പിന്നെ നമുക്ക് മാനസികമായിട്ട് ടെൻഷന്, ആങ്സൈറ്റി, സ്ട്രെസ് അങ്ങനത്തെ ഒരു ഒരു മെൻ്റൽ കോസും നമുക്ക് പറയാവുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഫുഡിൻ്റെ ആണ്. നമുക്ക് ഡയറക്റ്റ് ഫുഡിലേക്ക് തന്നെ കടക്കാം. ഇപ്പോൾ ഫാറ്റി ലിവറിന് കാരണമായിട്ടുള്ള ഒരു മൂന്ന് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ പ്രോസസ്ഡ് ഫുഡ് തന്നെ, അല്ലെങ്കിൽ ജങ്ക് ഫുഡ് കൂടുതലായിട്ടും കഴിക്കുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഈ ഈ എന്താ പറയുക കൊക്കോകോള, പെപ്സി അങ്ങനത്തെ ഫ്രൂട്ട് ജ്യൂസസ് അത് അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ ഈ റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ്, അല്ലെങ്കിൽ ഈ മൈദ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ മൈദ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, പപ്സ്, ബർഗർ, അങ്ങനത്തെ ഒരു എന്താ കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡെയിലി കഴിക്കുന്നത്.
ഉം. ഉം. ഉം.
അതേപോലെ റെഡ് മീറ്റ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം.
പിന്നെ ഈ ഒട്ടും പച്ചക്കറികൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താത്തൊരു ഡയറ്റ് ആണെങ്കിൽ, കൂടുതൽ ഈ മീറ്റ് ഐറ്റംസ് ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ഓയിലി സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ആളുകൾക്കും തീർച്ചയായിട്ടും ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, ഇപ്പം അതിൽ തന്നെ നമുക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് വീട്ടിൽ നിൽക്കുന്ന ആളുകൾ ഇപ്പം ഓക്കെ ഇപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ചോറ്, ചപ്പാത്തി ഇതൊന്നും ഒഴിവാക്കിയിട്ട് ഒരു പരിപാടിയുമില്ല. ആ, അപ്പം ഈ ചോറ് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത് ഫാറ്റി ലിവറിന് കാരണമാവുന്നുണ്ടോ?
ചോറെന്ന് പറയുമ്പോൾ കൂടുതൽ ഈ വൈറ്റ് റൈസ് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ് കൂടുതലായിട്ടും കഴിക്കുമ്പം അത് അതെന്താ പറയുക, അതിൻ്റെ ഫൈബർ അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്സ് എല്ലാം നഷ്ടപ്പെട്ട് നമുക്കൊരു വേസ്റ്റാണ് കയ്യിൽ കിട്ടുന്നത്.
ഉം.
അപ്പോൾ അത് അമിതമായിട്ട് കഴിക്കുമ്പം ഹൈ കലോറിയാണ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ആവുന്നത്, ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സും ആണ്. അപ്പം അങ്ങനെ അതൊരു ഫാറ്റ് ഗെയിനിങ് അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിങ്ങിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം.
അപ്പം വൈറ്റ് റൈസ് ഒരു മെയിൻ കോസായിട്ട് നമുക്ക് പറയാം. പിന്നെ ചപ്പാത്തി, ചപ്പാത്തി മീൻസ് അതൊരു ഗ്ലൂട്ടൻ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അത് ചില കേസസിൽ നമുക്ക് ഈ തൈറോയ്ഡ് പേഷ്യൻസിനോടൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ fatty liver കേസസിൽ നമുക്ക് കഴിക്കാം, ബട്ട് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി മിനിമൈസ് ചെയ്യുക, അതിൻ്റെ ഒപ്പം കഴിക്കുന്ന ഭക്ഷണങ്ങളായാലും അതൊരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരണം.
ഓക്കെ, അപ്പം ആ, പല ആളുകൾക്കും ബ- ഈ ചോറ് ചപ്പാത്തി പറഞ്ഞ പോലെ തന്നെയുള്ളതാണ് ഈ ഫാറ്റി ലിവറുള്ള പേഷ്യൻസിന്, അല്ല ഈ ഫാറ്റി ലിവറുള്ള രോഗികൾക്ക് ആ, പാല് കുടിക്കാൻ പറ്റുമോ?
പാലെന്ന് പറയുമ്പോൾ അതൊരു വെയിറ്റ് ഗെയിനിങ് ഫാക്ടറാണ്. ഇപ്പം കുഞ്ഞിലെ നമ്മളിപ്പം വെയിറ്റ് കുറഞ്ഞിട്ടുള്ള കുട്ടികളോട് ഡോക്ടേഴ്സ് പറയാറുണ്ട് പാല് നല്ലപോലെ കുടിക്കണം, എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് കാൽഷ്യം അത്യാവശ്യമാണ്, അപ്പം പാല് നല്ലപോലെ കുടിക്കണം. അപ്പോൾ അവിടെ എന്താ അതൊരു ഒരു വെയിറ്റ് ഗെയിനിങ് അല്ലെങ്കിൽ ശരീരഭാരം കൂട്ടുന്നതായിട്ടുള്ള ഒരു ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഒരു ബോഡി വെയിറ്റ് കൂട്ടുന്ന ഒരു വസ്തുവാണ്.
ഉം.
പക്ഷേ ഈ ഇത് ഈ ഒരു ഫാറ്റി ലിവർ കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻ ആണ്, അല്ലെങ്കിൽ ബോഡിയിൽ നീർക്കെട്ടാണ്. അപ്പം നമ്മൾ പിന്നെയും ഈ ഈ ഡയറി പ്രൊഡക്ട്സ് കഴിക്കുമ്പം, എസ്പെഷ്യലി മിൽക്ക് കുടിക്കുമ്പം അതൊരു വെയിറ്റ് ഗെയിനും അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ പേഷ്യൻസിനോട് നമ്മൾ ചായ, കാപ്പിയൊക്കെ അല്ലെങ്കിൽ ഇത്തരം കഫീനേറ്റഡ് ഡ്രിങ്ക്സ് പരമാവധി അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. പകരം അവർക്ക് ഗ്രീൻ ടീ കുടിക്കാം, അതത്ര ഒരു സിവിയർ ആയിട്ടുള്ള, I mean അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല.
ഉം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഈ fatty liver fatty liver ഉള്ള പേഷ്യൻസിന് ചായ കുടിക്കാൻ പറ്റുമോ?
ചായ, കാപ്പി, അതായത് നേരത്തെ ഞാൻ പറഞ്ഞു അതൊരു ഇൻഫ്ലമേറ്ററി ഫാക്ടറാണ്, ബോഡിയിൽ നീർക്കെട്ട് കൂട്ടുന്നതാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഡെയിലി ഒരു പത്തും പതിനഞ്ചും ഗ്ലാസ്സോ കുടിക്കുമ്പോൾ നമ്മളത് കൺട്രോൾ ചെയ്യാൻ പറയും. ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് മധുരം ഇടാത്തതാണെങ്കിൽ പ്രിഫറബിൾ ആണ്. ബട്ട് ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ബ്ലാക്ക് ടീ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജിഞ്ചർ ആഡ് ചെയ്യാം, ഇഞ്ചി. അത് എന്താ പറയുക, ബോഡിയിലെ ഗട്ട് ഇഷ്യൂസ് ക്ലിയർ ചെയ്യും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യും, ബോഡിയിലെ നീർക്കെട്ട് കുറയ്ക്കും, വെയിറ്റ് കുറയ്ക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കറുവപ്പട്ട അതും സിന്നമോണൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും ആ ഒരു ഫാറ്റി ഇൻഫ്ലമേഷൻസും ഫാറ്റി ലിവർ കണ്ടീഷൻസൊക്കെ കുറച്ച് കൊണ്ടുവരാൻ, എന്നത് പൂർണ്ണമായിട്ടും അല്ല, അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. സോ ബ്ലാക്ക് ടീ ഒക്കെ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഞാൻ മുമ്പ് എവിടെയോ കേട്ടൊരു കാര്യമാണ്, നമ്മൾ രാവിലെ തന്നെ ചായ സാധാ കുടിക്കുന്ന ചായക്ക് പകരമായിട്ട് നമ്മൾ ഒരു ബ്ലാക്ക് കോഫി, ചായ അല്ല ബ്ലാക്ക് കോഫി കുടിക്കുന്നത് നമ്മളെ ഫാറ്റ് ലോസിനും അല്ലെങ്കിൽ വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ബ്ലാക്ക് കോഫി കുടിക്കുന്നത് നമ്മളെ വെയിറ്റ് ലോസിന് നല്ലതാണോ?
ബ്ലാക്ക് കോഫി മീൻസ് അത് കഫീനേറ്റഡ് ഡിപ്പെൻഡഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പേഷ്യൻസിനോട് പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മൾ വെറും വയറ്റിൽ ഒരിക്കലും ഇത്തരം എം ടി സ്റ്റൊമക്കിൽ ഒരിക്കലും ചായ കാപ്പി പരമാവധി അവോയ്ഡ് ചെയ്യുക. ഒരു വെള്ളം കുടിച്ചുകൊണ്ട് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. ലൈക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉള്ള ആളുകൾക്കൊക്കെ ഞാൻ യൂഷ്വലി സജസ്റ്റ് ചെയ്യാറ്, നമ്മൾ ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് വാ കഴുകിയതിന് ശേഷം ഒരു ചെറു ചൂടുവെള്ളം കുടിക്കുക. നല്ല തണുപ്പും ആവരുത്, നല്ല ചൂടുവെള്ളം ആവരുത്, ചെറിയ ചൂട് മൈൽഡായിട്ടുള്ളൊരു ഹോട്ട് വാട്ടർ കുടിക്കുകയാണെങ്കിൽ അത് നല്ല ഹെൽപ്ഫുള്ളാണ്. അത് ബോഡിയിൽ ഉണ്ടാവുന്ന ഈ ടോക്സിൻസിനെ പുറന്തള്ളപ്പെടും. അതേപോലെ തന്നെ weight weight loss help, I mean weight gain ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് വെയിറ്റ് കുറയ്ക്കാൻ ഹെൽപ്ഫുള്ളാണ്. ഒരുവിധം നീർക്കെട്ടുകൾ കുറയും, അലർജി കംപ്ലയിൻസ് ഒക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം എം ടി സ്റ്റൊമക്കിൽ ഈ കഫീൻ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി ഞാൻ യൂഷ്വലി പ്രിഫർ ചെയ്യാറില്ല, അല്ലെങ്കിൽ കൊടുക്കാറില്ല. അതായത് നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ഓക്കെ, ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പിന്നെ ഫാറ്റി ലിവർ വരാനുള്ള ഒരു കാരണമാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ഫ്രൂട്ട്സ് കഴിക്കുന്നത് ശരിക്കും ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ടോ?
അതൊരു റോങ് മെൻറ്റാലിറ്റിയാണ്. ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു അസുഖം വരത്തില്ല. പക്ഷെ നമ്മൾ ആ ഫ്രൂട്ട്സിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് നമ്മൾ ആക്കുമ്പോൾ, ലൈക്ക് ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് ആക്കി കുടിക്കുമ്പോൾ ആണ് അതൊരു ഫാറ്റി ലിവറായിട്ട്, ഫാറ്റി ലിവർ എന്നില്ല, ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കലും ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസി ഫോം ആക്കരുത്. നമുക്കറിയാം ഈ ഇപ്പോൾ നാരങ്ങ, ഓറഞ്ച് അല്ലെങ്കിൽ മൊസമ്പി, ആപ്പിൾ, ഇതിലൊക്കെ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. ഈ ഫൈബറിൻ്റെ ഒരു I mean function എന്ന് പറഞ്ഞാൽ ബോഡിയിലെ അപ്പറ്റൈറ്റ്, വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ആപ്പിള് ഒരു ഭക്ഷണത്തിന് മുൻപായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറഞ്ഞിരിക്കും, നമുക്കത് ഫീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേഷ്യൻസിനോട് പറയുന്ന ഒരു മെയിൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. അത് സാലഡാക്കി കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടായിട്ട് അങ്ങനെ തന്നെ ഒറ്റ ഫ്രൂട്ടായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഒരു ഫ്രൂട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് അസുഖമായിട്ട് വരില്ല. അതിൻ്റെ വേ ഓഫ് ഈറ്റിംഗ് ആണ് അതിൻ്റെ ഒരു അസുഖമായിട്ട് ലീഡ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞത് ക്വസ്റ്റ്യൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഫ്രൂട്ട്സ് ജ്യൂസായി കഴിക്കുന്നുണ്ടല്ലേ, ഈ ഫ്രൂട്ട്സ് ജ്യൂസായി കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ബോഡിയിൽ ഇൻസുലിൻ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു പ്രവണത കൂടും. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം ഈ ഇൻസുലിൻ്റെ ഒരു ഫംഗ്ഷൻ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്കറിയാം ഈ ഡയബറ്റിസ് രോഗികൾക്ക് ഇൻസുലിൻ എടുക്കണം, ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാലുള്ളൂ ഷുഗർ ലെവൽ കുറയുള്ളൂ. അപ്പോൾ ഇൻസുലിൻ എന്താ ചെയ്യുന്നത്? ബോഡിയിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ബ്ലഡ് രക്തത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്, വിശപ്പിനെയും കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന പ്രവണത കൂടുകയും അത് ഇൻഫ്ലമേഷൻസിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ബോഡിയിൽ നീർക്കെട്ട് കൂടും. അപ്പോൾ നമുക്ക് ഡയബറ്റിസ്, fatty liver, ഫൈബ്രോയിഡ്, അങ്ങനെ P C O D conditions ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.
ഓക്കെ, ഇപ്പം ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് പറയുകയാണെങ്കിൽ ഓവറായിട്ട് ഇപ്പം പഴുത്തിട്ടുള്ള മാങ്ങ, പപ്പായൊക്കെ കഴിക്കുന്നത് ഈ ലിവറിന് നല്ലതാണോ?
അധികം ഇപ്പോൾ പഴുക്കാത്തതായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ മാംഗോ, അതേപോലെ തന്നെ പപ്പായ, ജാക്ക് ഫ്രൂട്ട്, ഗ്രേപ്സ്, ചിക്കു, ഇതിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ്. അതായത് നമ്മളെ രക്തത്തിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഷുഗർ ലെവൽ ഡിസോൾവ് ചെയ്യാനുള്ള ആ ഒരു സ്പീഡിങ് കപ്പാസിറ്റി അതിൽ കൂടുതലാണ്. അപ്പോൾ നമ്മളത് പിൻ ഡെയിലി ബേസിസിൽ കഴിക്കുമ്പം ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. പകരം നിങ്ങൾക്ക് മറ്റുള്ള ഫ്രൂട്ട്സ് ലൈക്ക് ഇപ്പം പേരക്ക അല്ലെങ്കിൽ ഓറഞ്ച്, മൊസമ്പി, ആപ്പിള് അതൊക്കെ കഴിക്കാം. അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല. ഈ പറഞ്ഞിട്ടുള്ള മാംഗോ, പപ്പായയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നേന്ത്രപ്പഴം കഴിക്കാം, ബട്ട് ഈ ഡയബറ്റിസ് രോഗികളാണെങ്കിൽ അധികം പഴുക്കാത്തതായിട്ടുള്ള നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. എന്നാലും ഞാൻ അതങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല, കൺട്രോൾഡ് ആയിരിക്കണം.
ഓക്കെ, ഇപ്പോൾ ഫാറ്റി ലിവറിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നല്ലപോലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, fatty liver ആയിക്കോട്ടെ, ഡയബറ്റിക് ആയിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ജൂഹി ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ താഴെ നമ്പറിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ആയിക്കോട്ടെ ഓൺലൈൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ fatty liver വരുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നെ റീസൺസ് നമ്മൾ ഡിസ്കസ് ചെയ്തു, കഴിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫാറ്റി ലിവറിന് എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാം, അതല്ലെങ്കിൽ fatty liver മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ fatty liver അല്ലെ ലിവറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു നാല് ശീലങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമുക്കിപ്പം ഇപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള വീക്ക്നെസ്സോ അല്ലെങ്കിൽ ഇപ്പം ഗ്യാസ്ട്രിക് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പല മലയാളികളെല്ലാവരും ചെയ്യുന്ന ഒരു സിംറ്റംസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു അവരുടേതായ രീതിയിലുള്ളൊരു ഒരു മെഡിക്കേഷൻസ് സ്വീകരിക്കും. അതങ്ങനെ തന്നെ എന്താ പറയുക ഒഴിവാക്കി കളയുന്നതാണ്, നിസ്സാരമാക്കി കളയുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുമ്പം സെൽഫ് മെഡിക്കേഷൻസ് പരമാവധി അവോയ്ഡ് ചെയ്യുക.
ഉം.
മാക്സിമം അതൊരു ഡോക്ടറുടെ കീഴിൽ അതിൻ്റെ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇപ്പം ലിവറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളെ ഡയറ്റിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരും. ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, ലൈക്ക് കാർബോഹൈഡ്രേറ്റ്സ് വേണം, അതിൽ പ്രോട്ടീൻസ് വേണം, വൈറ്റമിൻസ് വേണം, ഫൈബേഴ്സ് വേണം, എല്ലാം തുല്യമായ അളവിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, ബാലൻസ്ഡ് ഡയറ്റ്. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ എക്സസൈസ്, നല്ലപോലെ വ്യായാമങ്ങൾ ചെയ്യുക. ഒരിക്കലും വർക്കൗട്ട് ചെയ്തിട്ട് നമുക്കൊരു അസുഖം വരാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക, വാം അപ്പ് എക്സസൈസ് ചെയ്യുക, കാർഡിയോ വർക്കൗട്ടുകൾ ഡെയിലി ചെയ്യുക. അതായത് ഇപ്പം നിങ്ങൾക്കൊരു നടത്തം, ഒരു പതിനഞ്ച് മിനിറ്റ് നടത്തം, അല്ലെങ്കിൽ ഒരു ഓട്ടം, അല്ലെങ്കിൽ ഒരു സ്വിമ്മിങ്, ജമ്പിങ്, അങ്ങനെ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്സ് ബോഡിക്ക് കൊടുത്തേ മതിയാവുള്ളൂ. വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു രണ്ട് നേരമെങ്കിലും പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം എല്ലാവർക്കും ഈ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൂടുതലായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് കൂടുതലായിട്ടും വെറീസ് ഉള്ള ആളുകളായിരിക്കും. അപ്പം മാക്സിമം എന്തെങ്കിലും ഒരു ബ്രീത്തിങ് ടെക്നിക്സ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെ ബ്ലഡ് റെഗുലർ ബ്ലഡ് ചെക്കപ്സ് ചെയ്യുക. ലൈക്ക് ഇപ്പം കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നോക്കുക, ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ, അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ liver health ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വൈറ്റമിൻസ് നമ്മുടെ ബോഡിയിൽ സഫീഷ്യൻ്റ് ആണോ എന്ന് നോക്കുക. ലൈക്ക് വൈറ്റമിൻസ് ഒക്കെ ബോഡിയിൽ കുറവാണെങ്കിൽ അത് ഡയറക്റ്റ്ലി ലിവറിനെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. Vitamin D, vitamin B twelve, vitamin A ഇതൊക്കെ കറക്റ്റ് ആണോ, ലെവൽ കറക്റ്റ് ആണോ, ജസ്റ്റ് ഒന്ന് ബ്ലഡ് ചെക്കപ്സ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലിവറിൻ്റെ ആരോഗ്യം കൂട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളോട് പറഞ്ഞു കൊടുക്കും.
അതായത് നമ്മളിപ്പോൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റെഡ് മീറ്റ് കുറയ്ക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുക. നിങ്ങൾക്കിപ്പം വൈറ്റ് റൈസ് റീപ്ലേസ് ചെയ്തിട്ട് ബ്രൗൺ റൈസ് കഴിക്കാം. അപ്പം മട്ടയരി അല്ലെങ്കിൽ ചാമ, തിന, പിന്നെ റാഗി അല്ലെങ്കിൽ മുത്താറി ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതിൽ അതിൻ്റെ തവിട് കാര്യങ്ങളുണ്ട്, ഫൈബേഴ്സും അതിൽ പെർസിസ്റ്റ് ആണ്. അപ്പം ബ്രൗൺ റൈസ് എടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യാം. അതിപ്പം റെസ്ട്രിക്ഷൻസ് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് പറഞ്ഞാൽ മാംഗോ, ജാക്ക് ഫ്രൂട്ട്, ഗ്രേപ്സ്, ചിക്കു ഇതൊക്കെയാണ് നമ്മൾ പിന്നെയും കുറയ്ക്കേണ്ടത്. മറ്റുള്ള ഫ്രൂട്ട്സ് ഓറഞ്ച്, മൊസമ്പി, പൈനാപ്പിൾ, അതേപോലെ തന്നെ മൊസമ്പി, അതേ വാട്ടർ മെലണൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. വെജിറ്റബിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് ലീഫി വെജിറ്റബിൾസ് കഴിക്കാം. ലൈക്ക് ചീര, മുരിങ്ങയില, തഴുതാമ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ മറ്റുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടു ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറയ്ക്കുക. ലൈക്ക് ഇപ്പം പൊട്ടാറ്റോ അല്ലെങ്കിൽ ടപ്പിയോക്ക, കപ്പ പോലത്തെ കിഴങ്ങ് വർഗ്ഗ റൂട്ട് മോഡിഫിക്കേഷൻസ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുറയ്ക്കുക. സ്വീറ്റ് പൊട്ടാറ്റോ ഉൾപ്പെടുത്താവുന്നതാണ്, അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. പിന്നെ ഫ്രൂട്ട് ജ്യൂസസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നട്ട്സ് കഴിക്കുക, ഏറ്റവും കൂടുതൽ ഫൈബേഴ്സും ഉണ്ട്, വൈറ്റമിൻസിനെ സപ്ലൈ ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ എന്തെങ്കിലും ഒരു നട്ട്സ് അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി ഗ്രാംസ് എങ്കിലും നമ്മൾ നട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. സീഡ്സ് ആവട്ടെ, പംകിൻ സീഡ്സ് ഒക്കെ ഡെയിലി ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഓക്കെ, ഇപ്പോൾ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞു. ഈ മുട്ട കഴിക്കുന്നത് ഫാറ്റ് ലിവർ ഉണ്ടാക്കുന്നുണ്ടോ?
എഗ് അത് പലർക്കുള്ള ഒരു സംശയമാണ്, ഈ കോഴിമുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമോ അല്ലെങ്കിൽ മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ള മാത്രം കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് എന്താ, അത് പണ്ടേ നമ്മൾ കേൾക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു റോങ് മെൻറ്റാലിറ്റിയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും, അപ്പോൾ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ഡെഫിഷ്യൻസി വരും. ഈ എഗ്ഗിൻ്റെ അകത്ത് മെജോറിറ്റിയും പ്രോട്ടീൻസ് ആണുള്ളത്. പിന്നെ അതിൽ ഹെൽത്തി ഫാറ്റ്സ് ആണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ പോലത്തെ ഹെൽത്തി ഫാറ്റ്സ് ആണ്. പിന്നെ അതിൽ കൊളസ്ട്രോൾ കൂടുക എന്ന് പറയുമ്പം അതിൽ ഹെൽത്തി ഫാറ്റ്സ് ആയതുകൊണ്ട് അത് ഒരിക്കലും ഒരു കൊളസ്ട്രോൾ റേസ് ആവാനുള്ള ടെൻഡൻസി ഇല്ല. നിങ്ങൾക്ക് രണ്ടും, അതായത് മുട്ടയുടെ മഞ്ഞയും കഴിക്കാം വെള്ളയും കഴിക്കാം, അതൊരിക്കലും അതൊരു fatty liver ആവും എന്നുള്ള ആ ഒരു റോങ് മെൻറ്റാലിറ്റി ഇല്ല. അത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ fatty liver എന്ന് പേടിച്ചോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുമെന്ന് പേടിച്ചോ മുട്ട ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ്. അപ്പോൾ അത് നല്ലൊരു ഫുഡും കൂടിയാണ്, നല്ലൊരു പ്രോട്ടീൻ റിച്ച് സോഴ്സ് തന്നെയാണ്. അപ്പോൾ നല്ലപോലെ, നല്ലപോലെ അല്ല, അതിനൊരു നിങ്ങളെ കണ്ടീഷൻ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മുട്ട കാര്യങ്ങളൊക്കെ കഴിക്കാം. നമ്മളൊരു ബോഡി ഹെൽത്തി ചെയ്യാൻ വേണ്ടി നമ്മൾ ദിവസം എത്ര സമയം ഉറങ്ങണം?
ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ യൂഷ്വലി പഠനങ്ങളിൽ പറയുന്നത് മിനിമം ഒരു സിക്സ് അവേഴ്സ് എങ്കിലും ഉറങ്ങാൻ ശ്രമിക്കണം എന്നാണ്. കാരണം ഈ ഉറക്കം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലെ എല്ലാ ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഡാറ്റാസ് റീകളക്ട് ചെയ്യാനുള്ള ഒരു ടൈം പീരീഡാണ്. എല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ എന്നുള്ള ഒരു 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 മെത്തേഡാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പം മിനിമം ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എങ്കിലും ഉറങ്ങണം. കൃത്യമായിട്ട് നമ്മളൊന്ന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡിസ്റ്റർബൻസ് നെക്സ്റ്റ് ഡേ ഫീൽ ചെയ്യാവുന്നതാണ്. അമിതമായിട്ട് ക്ഷീണം തോന്നാം, ഒരു ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ ഡിഫിക്കൽട്ടീസ്, മെമ്മറി ലോസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ആവാം, ചിലപ്പോൾ ഓക്കാനം, ഛർദി പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഒരു ഹോൾ ഡേ നമുക്കൊരു വീക്ക്നെസ് ഫീൽ ചെയ്യാവുന്നതാണ്, ഒരു ബോഡി പെയിൻ ഫീൽ ചെയ്യാം. അങ്ങനെ ഡിപ്പെൻഡ്സ്, ഓരോ സിംറ്റംസ് ആയിട്ട് കാണിക്കാവുന്നതാണ്. അപ്പം മിനിമം ഒരു സിക്സ് ടു സെവൻ അവേഴ്സ്, അതിപ്പോൾ fatty liver ആവട്ടെ എന്ത് കണ്ടീഷൻസ് ആവട്ടെ, മിനിമം ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എങ്കിലും കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അത് പ്രോപ്പർ ടൈമിങ്, അതായത് രാത്രി പ്രോപ്പർ ടൈമിങ്ങിൽ ഉറങ്ങുക, അതേപോലെ തന്നെ അതേ സമയത്ത് രാവിലെ ഒരു ഒരേ സമയത്ത് തന്നെ ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക.
ഓക്കെ, ഇപ്പം ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മളെല്ലാവരും ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് രാത്രി ലേറ്റ് നൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്. ഈ രാത്രി രാത്രി വൈകിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും?
ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും കേൾക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം ഞാനാവട്ടെ നീ ആവട്ടെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇതാണെന്ന് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പം ബോഡിയിൽ ഒരുപാട് എന്താ പറയുക മെക്കാനിസം നടക്കും. ഈ ഫാറ്റ് ഏറ്റവും കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലായിരിക്കും. മെറ്റബോളിസം നടക്കാതെ ഫാറ്റ് ഡിപ്പോസിഷൻസ് നടക്കുന്നത് നൈറ്റ് ടൈമിങ്ങിലായിരിക്കും. അപ്പം ഈ നമുക്കറിയാം ഈ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഓപ്പൺ ആവുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആവുന്ന ആ ഒരു നൈറ്റ് ടൈമിലേക്കായിരിക്കും ഒരുവിധം റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഓപ്പൺ ആവുന്നത്. അപ്പം നമ്മൾ കുഴിമന്തി, ബിരിയാണി, അങ്ങനെ പല വെറൈറ്റി ഫുഡ് ആയിട്ട് ഐറ്റംസ് ആയിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു നല്ലൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് നമ്മൾ കഴിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ആഫ്റ്റർ ഇമ്പാക്റ്റ് എന്ന് പറയുമ്പം കുറച്ചൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുകൾ കാണിക്കില്ല. പക്ഷെ ഒരു സ്റ്റേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും ലക്ഷണങ്ങളായിട്ടും ഫാറ്റി ലിവറായിട്ടും വെയിറ്റ് ഗെയിൻ ആയിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ ഒരാളുകൾ രാത്രി അമിതമായിട്ട് ഫുഡ് കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് തന്നെ ഒരു റോങ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് പിന്നീട് വെയിറ്റ് ഗെയിനിലേക്കും പല ബുദ്ധിമുട്ടുകളിലേക്കും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലേക്കും ലീഡ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ഡിന്നർ ടൈമിംഗ് ഒരു മിനിമം ഒരു ഒരു seven thirty to eight ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞതിൻ്റെ നിർബന്ധമായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് പറഞ്ഞാൽ, ഈ രാത്രി നേരെ വൈകി ഉറങ്ങിയാൽ, ഫോണും നോക്കി കിടന്നിട്ട് നേരെ വൈകി കിടന്നാൽ എന്താണ് സംഭവിക്കുക?
അത് എല്ലാവരും ചെയ്യുന്ന ഒരു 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 എന്താ പറയുക ഒരു മെത്തേഡാണ്. കാരണം നമ്മൾ ഫോണിൽ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ ഈ ഒരു ഫോൺ മാത്രമേ അവിടെ ഇതായിട്ടുള്ളൂ, ഒരു ആക്റ്റീവ് ആയിട്ടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമുക്ക് ഒട്ടും ഒരു വീക്ക്നെസ് നെക്സ്റ്റ് ഡേ എണീക്കുമ്പോൾ നമുക്ക് അമിതമായിട്ട് വീക്ക്നെസ് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ മൈഗ്രെയിൻ ഇഷ്യൂസ് ഉണ്ടാവാം, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ വെയിറ്റ് ഗെയിൻ ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് വെയിറ്റ് ഗെയിൻ. അങ്ങനത്തെ പല രീതിയിലുള്ള ബോത്ത് മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ബുദ്ധിമുട്ടുകൾ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം മാക്സിമം രാത്രി കാലങ്ങളിൽ നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഇത്തരം റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡൊക്കെ മാക്സിമം അളവ് കുറയ്ക്കുക, ഡിന്നറിൻ്റെ ആ ഒരു ടൈമിംഗ് അളവ് കുറച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക.
ഓക്കെ, ഇപ്പം രാവിലെ നേരത്തെ എഴുന്നേറ്റാലുണ്ടാവുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് നമുക്ക് ഫീൽ ചെയ്യാം, ആ ഒരു എന്താ പറയുക ഒരു ഗുഡ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്കൊരു ഹോൾ ഡേ ഫീൽ ചെയ്യാവുന്നതാണ്. രാവിലെ നമ്മൾ പ്രായമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അല്ലെങ്കിൽ പാരൻസ് ഗ്രാൻഡ് പാരൻസ് ഒക്കെ പറയും രാവിലെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ എഴുന്നേൽക്കണം, എന്നാലേ നമുക്കൊരു ബോഡി ആക്റ്റീവ് ആവുള്ളൂ, കുറച്ചുകൂടി ഊർജ്ജസ്വലത ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ സൂര്യന് മുന്നേ ആയിട്ട് എഴുന്നേൽക്കണമെന്ന്. അപ്പം നമ്മളെ ദഹന പ്രക്രിയ നല്ലതാവും, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ കുറയും, ഇൻഫ്ലമേഷൻസ് കുറയും, അങ്ങനത്തെ പല കണ്ടീഷൻസും കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു എനർജി ഫീലിംഗ് ഉണ്ടാവുന്നതാണ്.
ഓക്കെ, ഇപ്പം പല ആളുകളും അല്ല പല സെലിബ്രിറ്റീസും പറഞ്ഞിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് നേരത്തെ ഡിന്നർ കഴിക്കുമെന്ന് പറയുന്നത്. കാരണം അവരെ വെയിറ്റ് ലോസിനായിക്കോട്ടെ, അവരെ അവരെ ഫിസിക്കൽ ഹെൽത്തിനായിക്കോട്ടെ, അവർ എപ്പോഴും ഇപ്പം പറയുന്നൊരു കാര്യമാണ് നേരത്തെ ഡിന്നർ കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ സെലിബ്രിറ്റീസ് പറയുന്നത് പോലെ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഡിന്നർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഈ മൂന്ന് നേരം കഴിക്കുന്നതിൻ്റെ അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ മൂന്ന് നേരം കഴിക്കുന്നതിൻ്റെ നേർ പകുതി ആയിരിക്കണം നമ്മൾ ഡിന്നർ കഴിക്കേണ്ടത്. വളരെ ലൈറ്റ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗുഡ് സ്ലീപ്പ് കിട്ടും, ഒരു ഒരു ഗുഡ് എനർജി ഫീലിംഗ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഡിന്നർ എപ്പോഴും ലൈറ്റ് ഫുഡ് എടുക്കുക. അതിപ്പം സാലഡ് ആവാം, സൂപ്പ്, സ്മൂത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുക. കഴിവതും നേരത്തെ കഴിക്കാൻ ശ്രമിക്കുക. ഈ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അല്ലെങ്കിൽ അവരുടെ സ്കിന്നിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക റിസൾട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് അവർ ഡിന്നർ ടൈമിങ് വളരെ കൺട്രോൾഡ് ആണ്. അവർ കൃത്യമായിട്ട് ടൈമിങ്, കൃത്യമായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ആ ഒരു സമയത്ത് കഴിക്കുന്നത്. വളരെ എന്താ പറയുക, ലെസ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ മാക്സിമം ഈ സാലഡ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഹെൽത്ത് അല്ലെങ്കിൽ അവരെ ബോഡി മെക്കാനിസത്തിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ proper timing and good food ആയിരിക്കും.
ഡോക്ടർ നമ്മളെ ക്ലിനിക്കിൽ വന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ പല കുറേ കാലം മരുന്ന് കഴിക്കണ്ടേ, ഫാറ്റി ലിവറിന് കുറേ കാലം മരുന്ന് കഴിക്കണം, അത് അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത് കാണിക്കാത്തതെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പറയാറുണ്ട്. ആ, ഞാൻ ഡയറക്റ്റായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. fatty liver നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും?
അത് ഡിപ്പെൻഡ്സ് ഓൺ ആ കണ്ടീഷനാണ്. നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാം, മാറ്റിയെടുക്കാവുന്നതാണ്. നല്ലൊരു ഡയറ്റും എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അതിന് പല പല ഗ്രേഡുകളുണ്ട്. ഇപ്പോൾ grade one two three four ഒക്കെ അതിൻ്റെ ആ ഗ്രേഡിങ്ങിനനുസരിച്ചാണ് നമുക്കിപ്പം അത് ക്യൂറബിൾ ആണോ ഇൻക്യൂറബിൾ ആണോ എന്ന് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഗ്രേഡ് ത്രീ ഫോർ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ അതൊരു ട്രാൻസ്പ്ലാന്റേഷൻ സ്റ്റേജിലോട്ട് പോയി, അല്ലെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷനിങ് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്റ്റർബ്ഡ് ആയി.
ഉം.
അപ്പോൾ നമ്മൾ അവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പാലിയേഷൻ പോലെ ചെയ്തിട്ടോ ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അല്ലാതെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഗ്രേഡ് വൺ ടു ഒക്കെ ആണെങ്കിൽ നമുക്കത് ക്യൂറബിൾ ആണ്.
അപ്പം ഈ ഫാറ്റി ലിവറിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് കാരണങ്ങൾ, എങ്ങനെ നമുക്ക് ക്യൂർ ചെയ്യാം, എ- എത്ര ദിവസം നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്, എങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ സംശയങ്ങൾ എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ജൂഹി ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും മതി. നിങ്ങൾ കൂടുതൽ ഡിസ്കഷൻ വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കാവുന്നതാണ്, ഡിസ് സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് കൺ രൂപത്തിലുള്ള കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത്രയും നേരം നമുക്ക് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത് ഡോക്ടർ ജൂഹി ദാസ് മാം ആണ്, ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പം ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് ഇത് റിലേറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് വരാനുണ്ട്. പല ആളുകൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല അസുഖങ്ങളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇനി വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അസുഖത്തിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായി ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഇനി ആ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.